സാറേ നമസ്കാരം. സാർ ഇവിടുത്തെ ഗ്രാമത്തലവനല്ലേ? സാറിൻ്റെ ഇടയ്ക്ക് ഒരു പരാതി എനിക്ക് ഉണർത്തിക്കാനുണ്ടായിരുന്നു. കുറച്ച് അപരിചിതരായ ആൾക്കാർ എന്നെ പിന്തുടർന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. പുറത്തിറങ്ങി സഞ്ചരിക്കാൻ കഴിയുന്നില്ല, വീട്ടിൽ ഇരിക്കാനും കഴിയുന്നില്ല, ഭക്ഷണം പോലും എനിക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ശല്യമാണ്. അവർ കൊള്ളക്കാരാണെന്നാണ് എൻ്റെ ഒരു ധാരണ. ആയതിനാൽ അവരെ എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്നും തുരത്തിത്തരണം സാർ. എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുത്തുന്നുണ്ട് സാർ. എൻ്റെ സാധനങ്ങളെല്ലാം മോഷണം പോകുന്നുണ്ട് സാർ. എൻ്റെ സാധനങ്ങളൊക്കെ കേടുവരുന്നുണ്ട് സാർ. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു പണി കൊടുക്കാം. എന്തായാലും അവന്മാരെ വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ല. എത്രയും പെട്ടെന്ന് അവന്മാരെ ഞാൻ ഇവിടുന്ന് തുരത്തും. നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊയ്ക്കോ. ഞാനേറ്റ് അവന്മാരുടെ എല്ലാ കാര്യം. അവന്മാരെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് തുരത്തുന്നതായിരിക്കും ഞാൻ. എൻ്റെ എല്ലാ സർവശക്തിയും ഉപയോഗിച്ച് അവന്മാരെ ഞാനിവിടെ നിന്ന് തുരത്തും. അവന്മാരിനി എത്ര വലിയ കൊള്ളക്കാരന്മാരായാലും മരത്തുരുത്തിരിക്കും.